നമസ്കാരം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനെ സംബന്ധിച്ച ഇനി വരാനിരിക്കുന്ന ICC ടൂർണമെന്റുകളിൽ ഏറ്റവും വലിയ വെല്ലുവിളി 2026 T20 ലോകകപ്പായിരിക്കും. കാരണം നിലവിലെ ചാമ്പ്യന്മാരെന്ന നിലയിലായിരിക്കും ഈ ടൂർണമെന്റിൽ ഇന്ത്യ ഇറങ്ങേണ്ടി വരിക. അതുകൊണ്ട് തന്നെ ടീമിന് മേൽ അത്രയേറെ പ്രതീക്ഷകളും സമ്മർദ്ദങ്ങളും ഉണ്ടാകും. എടുത്തു പറയേണ്ട മാറ്റം ക്യാപ്റ്റൻ സ്ഥാനത്ത് രോഹിത് ശർമ്മ ഉണ്ടാകില്ല എന്നതാണ്. മാത്രമല്ല, മുൻനായകനും ഇതിഹാസ ബാറ്ററുമായ വിരാട് കോഹ്ലിയുടെയും സേവനം ഇന്ത്യക്ക് ലഭിക്കില്ല. ഇരുവരും T20യിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ രണ്ടുപേരുടെയും പകരക്കാരെ കണ്ടെത്തുക എന്നതാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ഏറ്റവും പ്രധാന വെല്ലുവിളി. രോഹിത്തിന് പകരം സൂര്യകുമാർ യാദവ് ആയിരിക്കും T20 ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുക. ഇന്ത്യൻ സ്ക്വാഡിൽ ആരൊക്കെയാകും ഉൾപ്പെടുകയെന്ന് വിശദമായി നോക്കാം. രോഹിത്തിനും കോഹ്ലിക്കും പകരമാര് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യം. T20 ലോകകപ്പിൽ ഇന്ത്യയുടെ ഒരു ഓപ്പണർ ഇടം കൈയൻ വെടിക്കെട്ട് ബാറ്ററായ യശസ്വി ജയ്സ്വാൾ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. പക്ഷേ രണ്ടാമത്തെ ഓപ്പണർ ആരാകും? നിലവിൽ ഈ റോളിലേക്ക് ഫേവററ്റ് ശുഭ്മാൻ ഗില്ലാണ്. T20യിൽ അടുത്തിടെ ടീമിന്റെ വൈസ് ക്യാപ്റ്റനായും അദ്ദേഹം നിയമിക്കപ്പെട്ടിരുന്നു. പക്ഷേ T20 ഫോർമാറ്റിൽ ഗില്ലിന്റെ പ്രകടനം അത്ര പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നതല്ല. അതുകൊണ്ട് തന്നെ അടുത്ത T20 ലോകകപ്പിൽ അദ്ദേഹം ഉണ്ടാകുമോ എന്നത് തന്നെ കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. ഗില്ലിന് T20യിൽ പ്രതീക്ഷിച്ച പ്രകടനം നടത്താനായില്ല എങ്കിൽ പകരം ഈ റോൾ ഏറ്റെടുക്കാൻ സാധിക്കുന്നയാളാണ് യുവതാരം അഭിഷേക് ശർമ്മ. T20 ഫോർമാറ്റിന് ഏറ്റവും അനുയോജ്യനായ അദ്ദേഹത്തെ ബൗളിങ്ങിലും ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരാളാണ്. മൂന്നാം നമ്പറിൽ വിരാട് കോഹ്ലിക്ക് മികച്ചൊരു പകരക്കാരനെ ഇന്ത്യക്ക് കണ്ടെത്തിയേ തീരൂ. ഈ റോളിലേക്ക് ഏറ്റവും അനുയോജ്യനായ താരങ്ങളിലൊരാൾ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദാണ്. കോഹ്ലിയെ പോലെ ആങ്കറായും പിന്നീട് അഗ്രസീവ് ഷോട്ടുകളിലൂടെയും സ്കോറിംഗ് ഉയർത്താനും അദ്ദേഹത്തിന് സാധിക്കുന്നതാണ്. അടുത്ത 2 വർഷത്തിനിടെ നടക്കാനിരിക്കുന്ന T20കളിൽ തിളങ്ങാനായാൽ ഋതുരാജിനെ T20 ലോകകപ്പിൽ ഉറപ്പായും കാണാൻ സാധിച്ചേക്കും. ഇനി ഇന്ത്യയുടെ മധ്യനിരയിലേക്ക് വന്നാൽ നാലാം നമ്പറിൽ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് സീറ്റ് ഉറപ്പിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാനം മറ്റാരും മോഹിക്കേണ്ടതില്ല. മധ്യനിരയിലെ മറ്റ് ബാറ്റർമാർ റിങ്കു സിംഗ്, തിലക് വർമ്മ എന്നിവരായിരിക്കും. ഇവരിൽ റിങ്കുവിന് ലോകകപ്പിൽ സ്ഥാനം ഏറെക്കുറെ ഉറപ്പാണ്. പക്ഷേ തിലകിൻ്റെ കാര്യം അങ്ങനെയല്ല, ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നന്നായി തുടങ്ങിയ അദ്ദേഹം ഇപ്പോൾ ടീമിൻ്റെ പ്ലാനുകളുടെ ഭാഗമല്ല. എങ്കിലും ശക്തമായി തിരിച്ചു വരാൻ തിലകിന് ഇപ്പോഴും സാധിക്കുന്നതാണ്. ഓൾറൗണ്ടർമാരിൽ ഫസ്റ്റ് ചോയ്സ് സൂപ്പർ താരം ഹാർദിക് പാണ്ഡ്യ തന്നെയായിരിക്കും. ഫിറ്റ്നസ് നിലനിർത്തിയാൽ അദ്ദേഹം ടീമിലുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. റിയാൻ പരാഗും അക്ഷർ പട്ടേലുമായിരിക്കും ടീമിലെ മറ്റ് 2 ഓൾറൗണ്ടർമാർ. വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്കാണ് ശക്തമായ മത്സരം ഉള്ളത്. എങ്കിലും ഋഷഭ് പന്ത് തന്നെയായിരിക്കും ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം അത്രയേറെ ഇപ്പോൾ സ്വാധീനം ഉണ്ടായിട്ടുണ്ട് ഋഷഭ് പന്തിന് ടീമിന് മേൽ. അപകടത്തിൽ നിന്ന് തിരിച്ചു വന്നെങ്കിലും അവിടെ നിന്ന് കത്തി ഉയർന്ന ഋഷഭിനെയാണ് കാണാൻ സാധിച്ചത്. മാത്രമല്ല, മാനേജ്മെന്റിന്റെ ഇഷ്ടക്കാരൻ എന്ന നിലയിലും ഋഷഭിന് തന്നെയാണ് സാധ്യതകൾ കൂടുതൽ. ബാക്കപ്പായി സഞ്ജു സാംസൺ, ഇഷാൻ കിഷൻ എന്നിവരിൽ ഒരാളായിരിക്കും ടീമിലേക്ക് വരുന്നത്. പക്ഷേ ഇവിടെ ഇഷാൻ കിഷനും സഞ്ജു സാംസണും തമ്മിൽ കടുത്ത പോരാട്ടം നടക്കുന്നത് അടുത്ത 2 വർഷത്തെ പ്രകടനം കൊണ്ട് മാത്രമായിരിക്കും. ആ പക്ഷേ ഇവിടെ സഞ്ജു സാംസണും ഇഷാൻ കിഷനും വരുന്നത് അവരുടെ അടുത്ത 1-2 വർഷത്തെ പ്രകടനം കൊണ്ട് മാത്രമായിരിക്കും. ഇതിൽ ആരാണ് മെച്ചപ്പെട്ട് നിൽക്കുന്നത് അവരായിരിക്കും T20 ലോകകപ്പിൽ 2026 നടക്കാൻ പോകുന്ന T20 ലോകകപ്പിൽ പാഡണിയുക. അതുകൊണ്ട് തന്നെ ഇരുവർക്കും നിർണായകമാണ്. യുവതാരം ധ്രുവ് ജുറേലിന്റെ സാധ്യതയും ധ്രുവ് ജുറേലിനെയും പ്രകടനത്തിനനുസരിച്ചായിരിക്കും ടീമിൽ വേണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുക. എന്തായാലും കടുത്ത മത്സരം നടക്കുന്ന വിക്കറ്റ് കീപ്പർ ബാറ്റർ സ്ഥാനത്തേക്ക് ആര് വരുമെന്നത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം കൂടിയാണ്. ഇന്ത്യയുടെ ബോളിംഗ് നിരയിലേക്ക് ഇനി വന്നാൽ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറ തന്നെയായിരിക്കും പേസ് ആക്രമണത്തിന് ചുക്കാൻ പിടിക്കുക. അദ്ദേഹത്തിനൊപ്പം പേസ് നിരയിൽ അർഷ്ദീപ് സിംഗ്, മുഹമ്മദ് സിറാജ്, ഹർഷിത് റാണ എന്നിവരുണ്ടായേക്കും. കുൽദീപ് യാദവും രവി ബിഷ്ണോയിയുമാകും ടീമിലെ പ്രധാന സ്പിന്നർമാർ.